ആക്കോട് ഊർക്കടവ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒലിവ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഓഫീസ് ഉദ്ഘാടനം നാളെ വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് നടക്കുമെന്ന് ഭാരവാഹികൾ എടവണ്ണപ്പാറ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓഫീസ് കെട്ടിടം E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്യും.
രണ്ടായിരത്തി പതിനഞ്ചിൽ തുടക്കമായ ഒലിവ് ചാരിറ്റബിൾ ട്രസ്റ്റിന് നാട്ടിലും ജി സി സിയിലുമായി നൂറ്റി അൻപതോളം മെമ്പർമാരുണ്ട്. ഇതിനകം ദയാ മൻസിൽ എന്ന പേരിൽ പാവപ്പെട്ട രണ്ട് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുകയും രണ്ട് വീടുകളുടെ പ്രവൃത്തി പൂർത്തിയാക്കാൻ മെറ്റീരിയൽ നൽകിയും സഹായമെത്തിച്ചു. പാവപ്പെട്ടവർക്ക് ഭക്ഷണ കിറ്റ്, മരുന്ന് വാങ്ങാൻ മറ്റു ചികിത്സാ സഹായം, വിദ്യാഭ്യാസ സഹായം എന്നിവ പതിനഞ്ച് ഒലിവ് ചെയ്തു വരുന്നുണ്ട്. പാവപ്പെട്ടവർക്ക് കൂടുതൽ സേവനം ചെയ്യുക എന്നതും നിർധന രോഗികൾക്കായി ഒരു ഫിസിയോതെറാപ്പി സെന്റർ തുടങ്ങാനും സംഘം ഉദ്ദേശിക്കുന്നുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങളുടെയെല്ലാം സുഗമമായ നടത്തിപ്പിനായാണ് ഊർക്കടവിൽ ഇപ്പോൾ ഓഫീസിന് തുടക്കം കുറിക്കാൻ ഒരുങ്ങുന്നത്.
ആക്കോട് ഊർക്കടവ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒലിവ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഭാരവാഹികളാണ്. ഒലിവ് ചാരിറ്റബിൾ ട്രസ്റ്റ് രണ്ടായിരത്തി പതിനഞ്ചിൽ ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിക്കുകയും ഈ കാലയളവിൽ വിവിധ ഇനം പ്രവർത്തനങ്ങൾ ഇതിൻ്റെ കീഴിൽ നടത്തപ്പെടുകയുണ്ടായി. രണ്ട് വീടുകൾ നൽകുകയും അതുപോലെ തന്നെ പാവപ്പെട്ട ആളുകൾക്ക് ചികിത്സാ സഹായം, മരുന്നുകൾ നൽകി വരുന്നുണ്ട് ഇപ്പോൾ ഈ സമയത്ത്. അതിന് സ്ഥിരമായ ഒരു ഓഫീസ് സംവിധാനം ഉണ്ടായിരുന്നെങ്കിലും വിപുലമായ സൗകര്യങ്ങളുടെ ഒരു ഓഫീസിൻ്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച നമ്മുടെ ബഹുമാനപ്പെട്ട E T Muhammad Basheer M P അവറുകൾ നിർവഹിക്കുകയാണ്.
ഈ ഒലിവ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഓഫീസ് ഉദ്ഘാടനം പുതിയൊരു ഓഫീസിൽ ഞങ്ങൾ തുടങ്ങിയിട്ട് കുറച്ചായി. അതിൻ്റെ ഉദ്ഘാടനം നടത്തുന്നത് ബഹുമാനപ്പെട്ട M P E T Muhammad Basheer സാഹിബാണ്. അന്ന് ഞങ്ങൾക്ക് ചില പദ്ധതികൾ പ്രഖ്യാപനം നടത്തേണ്ടതുണ്ട്. അത് യു അബ്ദുള്ള ഫാറൂഖി ആണ് ചെയ്യുക. അന്ന് ചികിത്സാ സഹായ വിതരണത്തിൻ്റെ ഉദ്ഘാടനം നമ്മുടെ panchayat president M K Noushad, advocate M K Noushad നിർവഹിക്കും. അന്ന് മുഖ്യപ്രഭാഷണം നടത്തുന്നത് ഇപ്പോൾ കുറേ കാലമായിട്ട് ഹോം സിനിമയിലും ഇപ്പോൾ സിനിമാ രംഗത്തും നിറസാന്നിധ്യമായ സിദ്ദീഖ് കൊടിയത്തൂരാണ്. സമയം വൈകുന്നേരം, വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് പരിപാടി ആരംഭിക്കും. ഊർക്കടവ് പാലത്തിൻ്റെ അടുത്തുള്ള ആക്കോട് റോഡിൽ ഫ്ലോടെക് എന്ന പേരുള്ളൊരു ഹാർഡ്വെയർ ഷോപ്പുണ്ട്, ടി ടി ടവർ. അതിൻ്റെ തൊട്ടടുത്താണ് ഓഫീസ്. അവിടെ വെച്ചായിരിക്കും പരിപാടി നടക്കുക.
നമ്മൾ ഈ സമയത്തിനകം വളരെ നിർധനരായ ഭവനരഹിതരായ രണ്ട് കുടുംബങ്ങൾക്കാണ് നമ്മൾ വീട് നിർമ്മിച്ചു കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രദേശങ്ങളിലെ നമ്മൾ അറിയുന്ന രോഗികളായ ആളുകൾക്ക് ചികിത്സാ സഹായം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായി മുന്നോട്ട് പോകാൻ സാധിക്കാത്ത, സാമ്പത്തിക പ്രയാസം കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കാത്ത കുടുംബങ്ങൾക്ക് നമ്മൾ അതിന് നമ്മുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടാതെ വിദ്യാഭ്യാസത്തിനെ പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ആ മേഖലകളിൽ നിന്ന് S S L C, plus two, അതുപോലെ തന്നെ മറ്റ് ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത നേടിയിട്ടുള്ള ആളുകൾക്ക് നമ്മൾ ഒരു സമ്മാനങ്ങളും മൊമെൻറ്റുകളൊക്കെ കൊടുത്തിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. വാ വാഴക്കാട് പഞ്ചായത്തിൻ്റെ വാഴക്കാട് പഞ്ചായത്തിൻ്റെയും വാഴയൂർ പഞ്ചായത്തിൻ്റെയും പുളിക്കൽ പഞ്ചായത്തിൻ്റെ ഒരു വാർഡും ഉൾപ്പെട്ടതാണ് ഞങ്ങളുടെ പ്രവർത്തന പരിധി. അവിടെ വളരെ നിസ്സീമമായിട്ട് തന്നെ കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്. ഞങ്ങൾക്ക് പിന്നെ സ്വമനസ്കരായ ആളുകളുടെ സഹായം കൊണ്ടും പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു നൂറ്റി അൻപതിൽ പരം ആളുകൾ മെമ്പർമാരുണ്ട്. ആ മെമ്പർമാരുടെ വരിസംഖ്യ കൊണ്ടുമാണ് ഈ പ്രവർത്തനമൊക്കെ നടത്തിക്കൊണ്ടു പോകുന്നത്.
നാട്ടിലെ പൊതുജനങ്ങൾക്ക് വളരെ വലിയ സേവനം ചെയ്യുന്ന ഒലിവ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഓഫീസ് ഉദ്ഘാടനത്തിന് പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കുന്നുണ്ട്. യു അബ്ദുള്ള ഫാറൂഖി, സിദ്ദീഖ് കൊടിയത്തൂർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം കെ നൌഷാദ്, മറ്റു പ്രമുഖരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും നാട്ടുകാരും പരിപാടിയിൽ പങ്കാളികളാകും. വാർത്താ സമ്മേളനത്തിൽ പ്രൊഫസർ ഹനീഫ മുഹമ്മദ്, ബീരാൻ ആക്കോട്, ടി കെ മുഹമ്മദ്, നസീം ആക്കോട്, ഫൈസൽ ആക്കോട്, ചന്ദ്രൻ മാസ്റ്റർ, അബ്ദുൽ അസീസ് പറശ്ശേരി, ശശി പേടങ്ങൽ തുടങ്ങിയവർ പങ്കെടുത്തു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.